ഹായ്, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നിവിടെ ഇതാ പൊന്നു സ്കൂളിൽ പോകാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ്. മുടിയൊക്കെ ചീവി. ഇപ്പം എന്നെക്കാട്ടി നന്നായിട്ട് അവൾ മുടി കെട്ടും കേട്ടോ. മറ്റേ ഞാനായിരുന്നു മുടിയൊക്കെ കെട്ടി കൊടുത്തിരുന്നത്. ഇവിടെ വീട്ടിലില്ലേ, അകത്ത് മുടി ചീവണ ഇഷ്ടമല്ല ആ ഏട്ടന്. അപ്പം അതുകൊണ്ട് പുറത്ത് വേണം വന്നിട്ട് സിറ്റ് ഔട്ടിൽ വന്ന് മുടി ചീവും. പണ്ടിങ്ങനെ ഗ്ലാസിന്റെ ചില്ല നമ്മളെ ജനാല വെച്ചുള്ള കേട്ടോ. വേണ്ട പൊന്നൂസ്. ഇനി അടുത്ത തുടങ്ങും മേക്കപ്പ്. മേക്കപ്പ് ചെയ്യൽ പിന്നെ ഇവിടുന്ന് ചെയ്യില്ല, മുടി മാത്രമേ ഇവിടുന്ന് കെട്ടാറുള്ളൂ. മേക്കപ്പൊക്കെ ഉള്ളിൽ നിന്ന് ചെയ്യാട്ടോ. ഞാൻ പറഞ്ഞില്ല, അല്ല പച്ച വിരിച്ച പ്രകൃതി രമണിയാണ് നമ്മുടെ സ്ഥലം കേട്ടോ. ആ പൊന്നൂസ് മേക്കപ്പ് ഇന്നിപ്പോൾ ഇവിടെ നിന്നാണ്. ഏഹേ, ഇതാണ് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, അവന്റെ ഫേവറേറ്റ് സാധനം കാണിച്ചു കൊടുക്കണോ? ഐസ് ഇതാ കണ്ടോ?
ഇന്നാണ് ടേബിള് വരാൻ പോകുന്നത്.
ഇനിയും സാധനങ്ങളൊക്കെ ഉണ്ട് മേക്കപ്പിന്, പക്ഷെ ഞാൻ വിലക്കിയിരിക്കുകയാണ്. സ്കൂളിൽ പോകുമ്പോൾ അധികം യൂസ് ചെയ്യരുത് പറഞ്ഞിട്ട്. എല്ലാ ഐറ്റംസും ഉണ്ട് അവൾക്ക്. നമ്മളെ സ്പ്രേ ഇതൊക്കെ കുട്ടികളല്ലേ, ചെറിയ കുട്ടികളല്ലേ, അവരുടെ ഫേസ് ഇപ്പം തന്നെ ഇതാക്കണ്ടല്ലോ. അപ്പോൾ അവൾക്ക് ഡാൻസ് പ്രോഗ്രാംസൊക്കെ ഉള്ളപ്പോഴാണ് അവൾ ഇടുക. പള്ളിയിലെ എന്തെങ്കിലും പ്രോഗ്രാംസൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ സ്കൂളിൽ തന്നെ ഒന്നും പങ്കെടുക്കില്ല, പള്ളിയിൽ തന്നെ പങ്കെടുക്കുള്ളൂ. ഓരോ ദിവസം ഓരോ മോഡലാട്ടോ മുടി കെട്ടലൊക്കെ. ഇതേതാ പോൺസിൻ്റെ ക്രീം, ഇത് ഡാസ്ലറിന്റെ പൗഡർ, ഇതാണ് യൂസ് ചെയ്യണത്.
ഡാസലിന്റെ.
അങ്ങനെ ഇന്നേന്നൊന്നും ഇല്ല കേട്ടോ ഇവിടെ. സ്മെല്ല് എനിക്കൊരുവിധം സ്മെല്ല് പറ്റില്ല. ഇതും ഡാസ്ലറിന്റെ ആണേ. പിന്നെ നിന്റെ
ഐലൈനർ അല്ല, ഡാസ്ലർ.
ഡാസ്ലറിന്റെ ഉണ്ടായിരുന്നു എന്തോ.
ആ, അവിടെ ഇരിക്കുന്നുണ്ട്.
ആ കണ്ണെഴുതി പൊട്ടും തൊട്ട് കൊണ്ടുപോവാൻ വന്നതാണോ ഞാൻ, പെണ്ണെ നിന്നെ കൊണ്ടുപോകാൻ വന്നതാണോ ഞാൻ. കണ്ണിന്റെ ഉള്ളിൽ കുത്തും ഇപ്പോ. കഴിഞ്ഞ?
എന്റെ ഫേവറേറ്റ്.
ഇതാണ് അവന്റെ യൂണിഫോം. ഞാൻ അലീനർ എഴുതാണ്. ഞാൻ അവളിങ്ങനെ ചെയ്യണ ഞാൻ എടുക്കാറ്. പെട്ടെന്നൊരു എന്തൊരു ബുദ്ധി വന്നിപ്പോൾ ഞാൻ എടുത്താ കേട്ടോ. ആ കഴിഞ്ഞ ഒന്നും ഇങ്ങോട്ട് തിരിയോ, ഒന്ന് വൈൻഡപ്പ് ചെയ്യാനായിരുന്നു.
നമ്മുടെ ഫൈനൽ ടച്ച്.
യെസ്, ഇതാണ് പൊന്നുവിന്റെ ഇന്നത്തെ ഫേസ്. എങ്ങനെയുണ്ട് കണ്ടോ? കൊള്ളാല്ലേ? എല്ലാവരും കമൻറ്റ് ചെയ്യട്ടോ എങ്ങനെയുണ്ടെന്ന്. ഇവിടെ ഇതാക്കിയില്ലല്ലോ.
ഇപ്പൊ അങ്ങനെ.
അപ്പോൾ ബൈ.